കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന ജോബിൻ കോവിഡ് കാലഘട്ടത്തിലാണ് അമ്പലവയലിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർ എന്ന വ്യാജേന രോഗികളെ ചികിത്സിച്ചത്. ജിനു എന്ന പേരിൽ വ്യാജ തിരിച്ചറിയൽ കാർഡും NHM കാർഡും ഇയാൾ ഇതിനായി സംഘടിപ്പിച്ചു. പിന്നീട് 6 മാസം പ്രതി അമ്പലവയലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നൽകി. ഇതിനിടയിൽ സംശയം തോന്നിയ അമ്പലവയലിലെ ആശുപത്രി അധികൃതർ ഇയാളോട് കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇയാൾ ഫോൺ സ്വിച്ച് ഓഫാക്കി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ആശുപത്രി അധികൃതർ അമ്പലവയൽ പോലീസിൽ പരാതി നൽകി. അമ്പലവയൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പേരാമ്പ്ര കല്ലോട് വാടക വീട്ടിൽ കഴിയുകയാണെന്ന വിവരം ലഭിക്കുന്നത്. തുടർന്ന് പോലീസ് പേരാമ്പ്ര കല്ലോട് വാടക വീട്ടിലെത്തി ജോബിനെ പിടികൂടുകയായിരുന്നു. അമ്പലവയൽ സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ ബത്തേരി കോടതിയിൽ ഹാജരാക്കി. മുതുകാട് സ്വദേശിയായ പ്രതി പേരാമ്പ്രയിലെയും പരിസരങ്ങളിലെയും നിരവധി സ്വകാര്യ ആശുപത്രികളിൽ നഴ്സായി ജോലി ചെയ്തിട്ടുണ്ട്. അമ്പലവയൽ SI VJ Eldho, probation SI Ananthu Thampi, CPOമാരായ അഖിൽ, സതീഷ്, ശിവപ്രസാദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അരുൺ ചീരാൽ, Wayanadvision, അമ്പലവയൽ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.